ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്നൊരു ബ്ലൂവേ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ബ്ലൂവേ കേക്ക് എന്ന് വെച്ചാൽ ബ്ലൂബെറിയും വാനിലയും കോമ്പിനേഷനിൽ വരുന്നൊരു കേക്കാണ്. നല്ല ടേസ്റ്റിയുള്ള അടിപൊളി കേക്കാണ്. അപ്പോൾ റെസിപ്പിയിലേക്ക് പോകാം. ആദ്യം തന്നെ കേക്കിന് ആവശ്യമായിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് അരിച്ച് മാറ്റിയെടുക്കാം. ഹാഫ് കപ്പ് മൈദയും ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡറും ഹാഫ് ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഇട്ടിട്ട് ഒന്ന് നന്നായി അരിച്ചെടുക്കാം. നിങ്ങൾക്ക് രണ്ടോ മൂന്നോ തവണ അരിച്ചെടുക്കാം, ഇല്ലെങ്കിൽ എല്ലാം കൂടി ഒരിക്കൽ അരിച്ചിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് എഗ്ഗ് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. അതിനായി രണ്ട് എഗ്ഗ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഹാഫ് ടീസ്പൂൺ വനില എസൻസും ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ല ക്രീമി കൺസിസ്റ്റൻസി ആവുന്നത് വരെ ലോ ടു ഹൈ സ്പീഡിലിട്ടിട്ട് നമുക്ക് ബീറ്റ് ചെയ്ത് കൊടുത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഹാഫ് കപ്പ് ഷുഗറും കുറച്ച് കുറച്ചായി ചേർത്തിട്ട് നമുക്ക് ക്രീമി കൺസിസ്റ്റൻസി ആവുന്നത് വരെ നമുക്ക് എഗ്ഗിനെ നല്ല രീതിയിൽ ബീറ്റ് ചെയ്തെടുക്കാം. കേക്ക് ഉണ്ടാക്കാനെല്ലാം എല്ലാവർക്കും അറിയുന്നതാണ്, എന്നാലും കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നേ ഉള്ളൂ. മുട്ട നന്നായി പതന്നെ വന്നാൽ നമുക്ക് ബീറ്റർ ഓഫ് ചെയ്യാം. ബീറ്റർ വെച്ചിട്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ മൈദ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇവിടെ കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ സ്പാച്ചില വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ആ ടൈം കറണ്ട് പോയിട്ടുണ്ടായിന്. അപ്പോൾ നേരത്തെ മിക്സാക്കിയ ഡ്രൈ അരിച്ച് വെച്ച മൈദ എടുത്തിട്ട് നമുക്ക് കുറച്ച് കുറച്ചായി ഇട്ട് കൊടുത്തിട്ട് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് നന്നായി കട്ടകളൊന്നുമില്ലാതെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ വീഡിയോ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ട് കാണിച്ചതന്നേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ പാലും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കേക്കിൻ്റെ മിക്സൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ടിന്നിലേക്ക് മാറ്റാം. കേക്ക് ടിന്ന് ഓൾറെഡി ബട്ടർ പേപ്പറെല്ലാം ഇട്ടിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിന്. ഇനി കേക്ക് ടിന്നിൽ വെച്ചിട്ട് കേക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ സ്റ്റൗ ടോപ്പിലാണ് ഇപ്പോൾ ബേക്ക് ചെയ്ത് കൊടുക്കുന്നത്. പത്ത് മിനിറ്റ് മുന്നേ പ്രീ ഹീറ്റ് ചെയ്ത പാത്രത്തിൽ ഏകദേശം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റ് ഓളം വെച്ചിട്ടാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് വെറുതെ തുറന്ന് നോക്കിക്കൊണ്ട് നിൽക്കണ്ട. ഏകദേശം മുപ്പത്തഞ്ച് മിനിറ്റ് ആയാലും നമുക്ക് തുറന്ന് നോക്കാം. എന്നിട്ടായിട്ടില്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റും കൂടി വെച്ച് കൊടുത്താൽ മതി. ഏകദേശം നാൽപ്പത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് സ്പഞ്ച് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതുപോലെ തന്നെ വാനില സ്പഞ്ച് ചെയ്ത പോലെ തന്നെ സെയിം മെത്തേഡിൽ ഒരു ബ്ലൂബെറി സ്പഞ്ചും കൂടി ചെയ്തിട്ടുണ്ട്. സെയിം മെത്തേഡ് തന്നെ, അതിൽ കുറച്ച് കളർ ചേർത്തെന്ന് മാത്രമേ ഉള്ളൂ. കേക്ക് എന്നിട്ട് ഞാൻ രണ്ട് പീസായിട്ടാണ് കട്ട് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല തിക്നെസ് തന്നെ ഉണ്ട് രണ്ട് പീസായിട്ട് കട്ട് ചെയ്യുമ്പോൾ. നിങ്ങൾക്ക് വേണ്ടിക്കിൽ മൂന്ന് പീസായിട്ടും രണ്ടും കട്ട് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് കേക്ക് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ആദ്യം വനില സ്പഞ്ച് വെച്ചിട്ട് നമുക്ക് മിൽക്ക് സിറപ്പ് കൊണ്ട് വെറ്റ് ചെയ്ത് കൊടുക്കാം. മിൽക്ക് സിറപ്പ് എങ്ങനെ ഉണ്ടാക്കുന്നത് വെച്ചാൽ കുറച്ച് പാലും മിൽക്ക് മെയ്ഡും കുറച്ച് പഞ്ചസാരയും കൂടിയിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുത്തതാണ്. അതിൻ്റെ മേലിലായിട്ട് നമുക്ക് ക്രീം വെച്ച് കൊടുക്കാം. വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്യാൻ എല്ലാവർക്കും അറിയില്ല, അതുകൊണ്ടാണ് ക്രീം ബീറ്റ് ചെയ്യുന്ന വീഡിയോ ഒന്നും എടുക്കാണ്ടിരുന്നത്. നോർമൽ നമ്മൾ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തതും കൂടി സെക്കൻഡ് ലെയറായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കേക്കിൽ ഫില്ലിംഗ് ആയിട്ട് കൊടുത്തിട്ടുള്ളത് കുറച്ച് മിൽക്ക് മെയ്ഡും അതിൻ്റെ മുകളിൽ ചോപ്പ് ചെയ്ത ആൽമണ്ടും കൂടിയിട്ടാണ് വനില സ്പഞ്ചിൻ്റെ മേലിൽ നമ്മൾ ഫില്ലിംഗ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. സെക്കൻഡ് ലെയറായിട്ട് നമുക്ക് ബ്ലൂബെറി സ്പഞ്ച് കൊടുക്കാം. അതും നമുക്ക് മിൽക്ക് സിറപ്പ് വെച്ചിട്ട് നന്നായി വെറ്റ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ മുകളിൽ നമുക്ക് ക്രീം വെച്ച് കൊടുത്തിട്ട് ബ്ലൂബെറി ക്രഷാണ് ഫില്ലിംഗായി വെച്ച് കൊടുത്തത്. ഇങ്ങനെ എല്ലാ ലെയറും സ്പഞ്ച് വെച്ചിട്ട് എല്ലാ ലെയറും ചെയ്ത് കൊടുക്കാം. അവസാനത്തെ ലെയർ കേക്കും കൂടി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കേക്കൊന്ന് ക്രം കോട്ട് ചെയ്തിട്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് ഫ്രിഡ്ജിലൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. എന്നിട്ട് നമുക്ക് ഫൈനൽ കോട്ട് ചെയ്യാം.
ഫൈനൽ കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വിപ്പിംഗ് ക്രീമിലേക്ക് ഞാൻ കുറച്ച് കളറും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ് യെല്ലോ കളറും ഒരു രണ്ട് ഡ്രോപ്പ് ബ്ലൂ കളറും കൂടി ആഡ് ചെയ്തിട്ടാണ് ഈ ഒരു പിസ്ത ഗ്രീൻ കളർ കിട്ടിയത് എനിക്ക്. അതും കൂടി ചെയ്തിട്ട് നന്നായിട്ട് നമുക്ക് കേക്ക് നല്ല രീതിയിൽ ഫിനിഷ് ചെയ്തെടുക്കാം. കേക്ക് ഏകദേശം ഫിനിഷായി വന്നിട്ടുണ്ട്. ലാസ്റ്റ് ഡെക്കറേറ്റ് ചെയ്യുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഡെക്കറേഷനായിട്ട് ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ മേലിൽ കുറച്ചും കൂടി വിപ്പിംഗ് ക്രീമിൽ കളർ ചേർത്തിട്ട് ഒരു ഗ്രീൻ കളറാക്കിയിട്ട് പലറ്റ് നൈഫ് കൊണ്ട് ഒരു ഡിസൈൻ ചെയ്ത് അതിൽ ഹലോ ട്വൻറ്റി വൺ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഗനാഷ് വെച്ചിട്ട് ബട്ടർ പേപ്പറിൽ എഴുതി കൊടുത്തിട്ട് സെറ്റ് ചെയ്തതാണ് അതിൽ ടോപ്പർ പോലെ ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഒരു ബട്ടർഫ്ലൈയും കുറച്ചൊരു ഷുഗർ ബോൾസും വെച്ചിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടാണുള്ളത്. കേക്ക് എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. റെസിപ്പി ഇഷ്ടമായാൽ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീണ്ടും ഒരു വീഡിയോയെ വരുന്നത് വരെ ബൈ.